കേരളത്തിന്റെ ആത്മീയ ചൈതന്യമായ ശബരിമലയുടെയും അയ്യപ്പസ്വാമിയുടെയും പേരിൽ നടന്ന വലിയൊരു കൊള്ളയുടെയും ധൂർത്തിന്റെയും വിവരങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടന്ന ആഘോഷങ്ങൾ ഭക്തിയുടെ പേരിലായിരുന്നോ അതോ ഖജനാവ് കൊള്ളയടിക്കാനായിരുന്നോ എന്ന ചോദ്യം ഇന്ന് കേരളത്തിലാകെ മുഴങ്ങുകയാണ്. അയ്യപ്പന്റെ കീർത്തി ലോകമെമ്പാടും എത്തിക്കാനെന്ന പേരിൽ നടന്ന ഈ പരിപാടിയിൽ ഭക്തിയേക്കാൾ കൂടുതൽ പ്രകടമായത് അധികാരത്തിന്റെ ഹുങ്കും പണക്കൊഴുപ്പും മാത്രമായിരുന്നുവോ? ഈ വിവാദങ്ങളുടെ ഒത്ത നടുവിൽ നിൽക്കുന്നത് നമ്മുടെ കാരണഭൂതൻ തന്നെയാണ്. താൻ വെറും ഉഴുന്നാട്ടി മാത്രം കഴിച്ചു വളർന്നവനാണെന്നും ദാരിദ്ര്യത്തിന്റെ അഗ്നിപഥങ്ങൾ താണ്ടി വന്ന സഖാവാണെന്നും അദ്ദേഹം എപ്പോഴും അവകാശപ്പെടാറുണ്ട്. എന്നാൽ ആ പഴയ ദാരിദ്ര്യം ഇന്ന് അധികാരത്തിന്റെ ശീതള ഛായയിൽ എവിടെയോ മറഞ്ഞു പോയിരിക്കുന്നു. ആഡംബരം പൂർണ്ണമായ ഭക്ഷണവും താമസ സൗകര്യങ്ങളും ഇല്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് അദ്ദേഹം മാറിയിരിക്കുന്നത്. ചൂരമീൻ കഴിച്ചിരുന്ന പഴയ സഖാവിന് ഇന്ന് നെയ്മീനും കരിമീൻ പൊള്ളിച്ചതും നിർബന്ധമാണ്. ആഡംബരത്തോടുള്ള ഈ പ്രിയം അയ്യപ്പ സംഗമത്തിന്റെ പേരിലും പ്രകടമായത് എങ്ങനെയെന്ന് നോക്കാം. അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി സന്നിധാനത്ത് വിശ്രമിക്കുവാൻ എത്തിയ മുഖ്യമന്ത്രിക്ക് വേണ്ടി നടന്നത് സമാനതകളില്ലാത്ത ധൂർത്താണ്. ഒരു രാത്രിയിലെ താമസത്തിനായി മാത്രം ഏതാണ്ട് 1.25 ലക്ഷം രൂപയാണ് ചിലവാക്കിയത്. പുതിയ കട്ടിൽ, മെത്ത, വിരിപ്പുകൾ, പുതപ്പുകൾ എന്നിവ വാങ്ങുന്നതിനായി ലക്ഷങ്ങൾ ചിലവഴിച്ചു. അദ്ദേഹം താമസിക്കുന്ന മുറിയിൽ പരവതാനി വിരിക്കുവാനും തിരശ്ശീലകൾ ഒരുക്കുവാനും മാത്രമായി 1,18,000 രൂപയോളം ചെലവായതായാണ് കോടതിക്ക് മുന്നിലെത്തിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു മുഖ്യമന്ത്രിക്ക് താമസിക്കാൻ നിലവിലുള്ള സൗകര്യങ്ങൾ പോരാതെ വന്നത് എന്തുകൊണ്ടാവാം? പാവപ്പെട്ടവന്റെ പാർട്ടിക്കാരൻ എന്ന് പറയുന്നവർ ആഡംബരത്തിന് വേണ്ടി ഇത്രയധികം പൊതുപണം ചെലവാക്കുന്നത് ഏത് നീതിയുടെ അടിസ്ഥാനത്തിലാണ്? മറ്റൊരു രസകരമായ വസ്തുത മുഖ്യമന്ത്രിയുടെ ഭക്ഷണത്തിനായി മാത്രം 15,000 രൂപ ചിലവാക്കി എന്നതാണ്. ശബരിമല സന്നിധാനം പോലെ ലളിതമായ ആഹാര രീതികൾ പിന്തുടരുന്ന ഒരിടത്ത് ഇത്രയധികം പണം ഭക്ഷണത്തിനായി ചിലവാക്കിയത് എന്തിനായിരിക്കും? അവിടെയും നെയ്മീനും മറ്റു വിഭവങ്ങളും എത്തിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിലും അതിശയകരമായ കാര്യം, അയ്യപ്പ സംഗമം കഴിഞ്ഞ് മുഖ്യമന്ത്രി മടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വാങ്ങിയ പുതിയ കിടക്കകളും പരവതാനികളും തിരശ്ശീലകളും ഒന്നും അവിടെ കാണാനില്ല എന്നതാണ്. ഇത്രയും വലിയ സാധനങ്ങൾ എങ്ങോട്ട് പോയി? ഇത് ആരെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോയോ അതോ മറ്റാരെങ്കിലും തട്ടിയെടുത്തോ? ഈ കൊള്ളയ്ക്കും ധൂർത്തിനും പിന്നിൽ കൃത്യമായ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എവിടെയൊക്കെ സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നുണ്ടോ അവിടെയൊക്കെ വിഹിതം പറ്റാൻ ചില സൊസൈറ്റികളും വ്യക്തികളും രംഗത്തുണ്ടാകും. എല്ലാ ഫ്രെയിമിലും അവരെ കാണുവാനും നമുക്ക് സാധിക്കും. ഇത്തരത്തിൽ സമാന്തരമായി നടക്കുന്ന വെർട്ടിക്കൽ ഷെയർ പാർട്ടിക്കോ അതോ വ്യക്തികൾക്കോ ആണോ ലഭിക്കുന്നത്? അയ്യപ്പന്റെ പുണ്യഭൂമിയായ ശബരിമലയിൽ പോലും ഇത്തരത്തിലുള്ള തിരിമറികൾക്ക് വേദിയൊരുക്കി എന്നത് ഭക്തലക്ഷങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യമാണ്.
കേരളത്തിനകത്തും പുറത്തുമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തരുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. അവിടെയാണ് ഇത്തരം ആസൂത്രിതമായ തട്ടിപ്പുകൾക്ക് കളമൊരുങ്ങിയത്. അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുടപിടിക്കും എന്ന പഴഞ്ചൊല്ല് ഇവിടെ അക്ഷരാർത്ഥത്തിൽ അനർത്ഥമാക്കുകയാണ്. അധികാരവും പണവും കയ്യിൽ വരുമ്പോൾ ഭക്തിയുടെ പേരിൽ പോലും കൊള്ള നടത്താൻ മടിക്കാത്ത ഒരു കൂട്ടം ഭരണാധികാരികളെയാണ് നമ്മൾ കാണുന്നത്. അയ്യപ്പന്റെ അമ്പലം പോലും അടിച്ചുമാറ്റുന്ന തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ ദേവസ്വം ബോർഡും സർക്കാരും കാണിക്കുന്ന വ്യഗ്രത കാണേണ്ടത് തന്നെയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടന്ന സാമ്പത്തിക ഇടപാടുകളുടെ കണക്കുകൾ ചോദിക്കുമ്പോൾ ദേവസ്വം ബോർഡ് മന്ത്രിയും ഉദ്യോഗസ്ഥരും ഉരുണ്ട് കളിക്കുകയാണ്. എല്ലാം സ്പോൺസർഷിപ്പ് വഴിയാണ് ലഭിച്ചതെന്ന് പറഞ്ഞ് GST ബില്ലുകളോ മറ്റു രേഖകളോ ഹാജരാക്കാൻ അവർ തയ്യാറല്ല. നടക്കാത്ത നന്ദഗോവിന്ദം ഭജൻ സംഘടിപ്പിച്ച വകയിൽ പോലും ലക്ഷക്കണക്കിന് രൂപയുടെ വ്യാജ രസീതുകൾ ഉണ്ടാക്കി പണം വകമാറ്റിയതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പൊതുജനത്തിന്റെ പണവും ഭക്തർ നൽകുന്ന കാണിക്കയും ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. കേരളത്തിലെ ജനങ്ങളെയും ഖജനാവിനെയും വഞ്ചിക്കുന്ന ഈ പ്രവണത എവിടെ ചെന്ന് അവസാനിക്കും? ഭക്തിയെ മറയാക്കി നടത്തുന്ന ഈ കൊള്ളകൾ തുറന്നു കാട്ടപ്പെടേണ്ടതായിട്ട് തന്നെയുണ്ട്. അയ്യപ്പന്റെ പേരിൽ തട്ടിപ്പ് നടത്തി ലോകം മുഴുവൻ കീർത്തി പരത്തുമെന്ന് പറയുന്നത് ശുദ്ധ ധാർഷ്ട്യമാണ്. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടെന്നും കൃത്യമായ സമയത്ത് പ്രതികരിക്കുമെന്നും ഭരണാധികാരികൾ ഓർക്കുന്നത് നന്നായിരിക്കും. ഇത്തരം അധാർമികമായ പ്രവർത്തനങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരേണ്ടത് അത്യാവശ്യമാണ്. സത്യം എന്നെന്നും ജയിക്കട്ടെ.